ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരം വരെയുള്ള എൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലും ഉള്ളത്. ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വൈകിട്ടെടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതാണ് നല്ല വെയിൽ എറിച്ച് അതൊക്കെ കാണണം കേട്ടോ, എറിച്ചതൊക്കെ കാണണേ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ട്, കുട്ടികൾക്ക് സ്കൂളുണ്ട്. അപ്പം ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലാണ് കേട്ടോ അടുക്കളയിൽ. അപ്പം ഇഡ്ഡലിയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കണേ. അപ്പോൾ തലേ ദിവസം അരച്ച് വെച്ച മാവ് ഇതാ അത്യാവശ്യം പൊന്തിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇഡ്ഡലി തട്ടിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം എണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി തട്ട്. അപ്പം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പൊന്നൂന് കൊണ്ടുപോകാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് തീയൊക്കെ അവിടെ കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം പിടിക്കലൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തീ അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു എന്താ ഇഡ്ഡലി ആണ് കൊണ്ടുപോകണേന്ന് കേട്ടോ. ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കിയാൽ മതി, അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറുമാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ചോറിന് ചോറെന്തായാലും വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ തീ അവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചായക്കുള്ള എന്താ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ എന്താ ഇഡ്ഡലിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തട്ടിൽ കുറച്ച് ഒഴിച്ചത് കുറച്ച് അധികമായിട്ടോ, അതാണ് അങ്ങനെ അങ്ങനെ അതും വെച്ചിട്ട് അതൊന്ന് എന്താ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ഇതാ തിളയ്ക്കാനായിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം പാൽ തിളയ്ക്കാനായിട്ടുണ്ട്. അതിലിനി പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഞാൻ ഓഫാക്കിയിട്ടു. എന്നിട്ടാണ് പൊടി ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ അങ്ങനെ തിളച്ച് പോകും. അങ്ങനെ പൊടിയൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ വെച്ചെടുത്തിട്ട് പിന്നെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഒന്നരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ചധികം പരിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ രാവിലേക്കും ഉച്ചയ്ക്കും വൈകുന്നേരത്തിനും വേണ്ടിയിട്ടുള്ള കറിയല്ലേ, അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുകയും വേണം. അപ്പോൾ പിന്നെ പരിപ്പാകുമ്പോൾ ഒന്നും കൂടിയും പൊരി പരിപ്പ് അധികമാകുമ്പോൾ അധികം ഇടുമ്പോൾ നല്ലോണം കൊഴുപ്പൊക്കെ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു, പിന്നെ വലിയുള്ളി, ക്യാരറ്റ് ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു കിഴങ്ങും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ വേഗം നുറുക്കിയെടുക്കുകയാണ്. അനുമോളും പൊന്നുമൊക്കെ നീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു ചായ കുടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തലേദിവസം നുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എളുപ്പത്തിൽ നമുക്ക് വേഗം അടുപ്പത്ത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ തലേദിവസം നുറുക്കി വെച്ചിട്ടില്ല. അപ്പം നുറുക്കി വെക്കണമെന്ന് ഞാനിങ്ങനെ കുറേ വിചാരിച്ചു. പിന്നെ അങ്ങനെ എന്താ അത് അങ്ങോട്ട് മറന്നു കേട്ടോ. അല്ലെങ്കിൽ തലേദിവസം ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അതിങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ അങ്ങനെ വെക്കണ്ടേന്ന് കരുതിയിട്ടാട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ വേഗം വേഗം നുറുക്കി എടുക്കുന്നുണ്ട്. അനുമോൾ ഇതാ അതിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം പുറത്ത് അവർക്ക് രാവിലെ എണീറ്റാൽ കുറേ നേരം പുറത്തേക്കൊന്ന് പോയി കളിക്കണം. പിന്നെ അന്ന് ഒരുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അവർ പിന്നാലെ നടക്കണം. പിന്നാലെ നടക്കണം എന്ന് പറഞ്ഞാൽ അവർ എന്താ ചീത്തയൊക്കെ പറഞ്ഞിട്ട് വേണം പിന്നെ അവരത് എന്താ അവരുടെ പല്ല് തേപ്പും കുളിയും ഒക്കെ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഇതാ കുക്കറിൽ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി മല്ലിപ്പൊടിയും ഒന്ന് എന്താ ചൂടാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായം ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് കുക്കർ എന്താ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അതിലേക്കുള്ള തേങ്ങയും കൂടി വേഗം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വേഗത്തിലായതുകൊണ്ട് അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ചെറിയുള്ളിയും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സാമ്പാർ ആയിട്ടുണ്ട് കേട്ടോ. ചോറും ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാമ്പാറൊന്ന് വറുത്തെടുക്കലും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊന്നിന് ചൂ എന്താ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താ പാത്രത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി ചൂടാറാൻ വേണ്ടിയിട്ടും ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചോറ് ഊറ്റിയെടുക്കലൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് പറഞ്ഞാൽ ഉപ്പേരി വേഗം വെച്ചെടുക്കാൻ കരുതി കേട്ടോ. ഉപ്പേരി വെക്കാൻ കോവയ്ക്ക ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഉപ്പേരിക്കുള്ള കോവയ്ക്കയും കൂടി വേഗം അരിഞ്ഞെടുത്തു. എന്നാൽ അടുക്കളയത്തെ പണികൾ അങ്ങനെ വേഗം കൊണ്ട് ഒരുങ്ങി കിട്ടുമല്ലോ കരുതിയിട്ട് കേട്ടോ. അപ്പം പിന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളിയും കടുകും ഒക്കെ ഇട്ടിട്ട് എന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് കോവയ്ക്ക അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഇതാ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് ആവിയിൽ വേവിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ വേവിച്ച് കൊടുക്കുന്നുണ്ട്. സിമ്മാക്കിയിട്ട് ഗ്യാസ് സിമ്മാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ കോവയ്ക്ക എപ്പോഴും വട്ടത്തിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കാറുള്ളത്. അപ്പം ഇന്ന് കുറച്ച് നീളത്തിലാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ അമ്മ ഇങ്ങനെ കുറച്ച് നീളത്തിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കാറുള്ളത് കോവയ്ക്ക. അവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് വയ്ക്കാറുള്ളത്. അപ്പം ഞാനതുപോലെ ഇന്ന് കുറച്ച് നീളത്തിലൊക്കെ അരിഞ്ഞിട്ട്, നല്ലോണം നീളത്തിലല്ല, കുറച്ച് നീള നീളത്തിലൊക്കെ അരിഞ്ഞിട്ട് അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പരിപാടികൾ അത് കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകാൻ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണം. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് എന്താ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശച്ചട്ടിയുടെ സൈഡിൽ നിറ കറ പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കമ്പിച്ചകിരി ഇട്ടിട്ട് അകത്തേക്ക് തട്ടാത്ത വിധത്തിലൊന്ന് കമ്പിച്ചകിരി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചത്തെ പണികളെല്ലാം കഴിഞ്ഞ് എന്താ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ അടുത്തേക്ക് കൊണ്ടുള്ള ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയും മകനും മരുമകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് എന്താ വൈകുന്നേരം എന്താ വരെ അവർ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രം കഴുകിയെടുക്കൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ക്ലീനിങ് ആണ്. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുകയാണ്. അപ്പം കഞ്ഞിയുടെ വെള്ളം എന്താ അങ്ങനെ അത് കൂടെ പോയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് നല്ലോണം തുടച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പം അണ്ടാവിൽ ആ ചെറിയ അണ്ടാവിലുള്ളത് കുടിക്കാനുള്ള വെള്ളം കേട്ടോ. അത് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം അത് ഒരു എന്താ തുണി ഉപയോഗിച്ചിട്ടുണ്ട് പിന്നെ അങ്ങോട്ട് നീക്കി വെച്ചത്. കൈ ഒന്ന് പൊള്ളി. പിന്നെ എന്താ കുടിക്കാനുള്ള വെള്ളം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്തിരിക്കണേ. അപ്പോൾ അതങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. അതിൽ കുറച്ച് ചകിരി ചകിരിയുണ്ട്, അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. അമ്മ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടാട്ടോ അമ്മ കുളിക്കുക. അപ്പോൾ അതങ്ങനെ അവിടെ ചൂടായിക്കൊണ്ടിരിക്കും.
അപ്പം ഗ്യാസും കൂടെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അകം അടിച്ച് വാരി തുടയ്ക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇത് ഇത് കഴിഞ്ഞിട്ട് വേണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് വയ്ക്കുന്ന ആ ഭാഗത്തുള്ള വൃത്തിയാക്കലാണ്. അപ്പോൾ കമ്പിച്ചകിരി ഇട്ടിട്ട് തന്നെ വേണം കേട്ടോ ഇവിടെ വൃത്തിയാക്കാൻ. അപ്പോൾ കഞ്ഞിയുടെ വെള്ളം തിളച്ച് പോയിട്ടുള്ളത്, ചോറ് തിളച്ച് പോയിട്ടുള്ളതൊക്കെയാണ്. കഞ്ഞിയുടെ വെള്ളം നാല് ഭാഗത്തും ഇങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പം അതൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചോറുണ്ണലും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഇതാ ഏട്ടൻ കുട്ടികളെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. വെച്ചിട്ട് ചായ ഞാനാദ്യം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ മധുരമൊക്കെ ഇട്ടു. അങ്ങനെ കുട്ടികളും ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഏട്ടൻ വരുമ്പോൾ തേങ്ങ ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതായിരുന്നു ചായക്കുള്ള കടി. അപ്പോൾ ഇതാ പൂച്ചക്കുട്ടനും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ സ്കൂൾ വിട്ട് വരുന്ന കണ്ടാവും എന്താ വേഗം വരും കേട്ടോ. കുട്ടികളെ പിന്നാലെ ഇങ്ങനെ വന്ന് വരും. എന്നിട്ട് ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കും. അവരുടെ കയ്യിൽ വല്ല മിഠായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ കുറച്ച് പാലുണ്ടാ എന്താ പാലുണ്ടാകുന്നത് ഞാനതിന് കുറച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങ ബിസ്ക്കറ്റാണ് കേട്ടോ ഉണ്ടായിരുന്നത് ചായക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ, വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.